Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ. പ്രധാനമായിട്ടും വളരെ കുറച്ച് പേർക്കെങ്കിലും ആനുകൂല്യം തടസ്സപ്പെടുന്നതാണ്. അത് മറ്റൊന്നും മൂലമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും. നമുക്ക് വീടുകളിലേക്ക് നോട്ടീസും ലഭിച്ചു തുടങ്ങുന്നതാണ്. വാങ്ങിയ തുക തിരിച്ചടയ്ക്കുവാനുള്ള ഒരു നിർദ്ദേശമായിരിക്കും നോട്ടീസിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു നോട്ടീസ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര കാർഷിക മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ഇത് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ നിന്ന് കൃഷി ഓഫീസർമാരും ഫീൽഡ് ലെവൽ പരിശോധനകൾ ഉൾപ്പെടെയുള്ളവ ചിലപ്പോൾ നടത്തുന്നതാണ്. ഇത്തരത്തിൽ നോട്ടീസ് വിതരണം ചെയ്യുമ്പോൾ ഇതിലെ അനർഹരുടെ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കണക്കാക്കുകയും നമ്മൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മുടെ വീടുകളിലുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് 30 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ഇത്തരത്തിൽ 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം ലഭിക്കുന്ന, അതായത് വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവയാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വളരെ വൈകാതെ തന്നെ ക്രെഡിറ്റ് ആവുവാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും അപേക്ഷ വച്ച് ആനുകൂല്യം വാങ്ങാവുന്ന രീതിയിലല്ല ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഭീമമായിട്ടുള്ള തുക സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ടി വരുമ്പോൾ നമ്മുടെ കൈവശം ഒരുപക്ഷെ എടുക്കാനുണ്ടാവണമെന്നില്ല. റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് നോട്ടീസിൽ ഇപ്പോൾ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചെറുകിട നാമമാത്ര കർഷകർക്ക് വേണ്ടി വിതരണം ചെയ്യുന്ന പ്രധാന പദ്ധതിയാണ് PM Kisan Samman Nidhi. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ പ്രധാനമായിട്ട് നോട്ടീസ് ലഭിക്കുന്നത് നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് ഫയൽ ചെയ്തിട്ടുണ്ട് എങ്കിൽ, ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിടി വീഴുവാൻ സാധ്യതയുണ്ട്. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്താവിൻ്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന് കൃത്യമായിട്ട് എടുക്കുവാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഗുണഭോക്താക്കളാണ് എങ്കിൽ പിടിവീഴുന്നതിന് മറ്റേതെങ്കിലുമൊക്കെ വായ്പയുടെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപക്ഷെ ആദായ നികുതി അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ പിടിവീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടീസ് ലഭിച്ചിട്ടുള്ളത് അങ്ങനെയുള്ള കർഷകർക്കാണ്. ഇനി അതോടൊപ്പം തന്നെ കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി സർക്കാർ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർവീസ് ജീവനക്കാരായിട്ടുള്ളവർക്കും ഇത്തരത്തിൽ നമ്മുടെ കുടുംബങ്ങളിലുണ്ട് എങ്കിൽ അവർക്കും അപേക്ഷകരാണ് എങ്കിൽ അവർക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ പാടുള്ളതല്ല എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇനി കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് 10,000 രൂപയോ അതിന് മുകളിലോ പെൻഷൻ വാങ്ങുന്നവർക്കും സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ഇത്തരത്തിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതല്ല. അതുമാത്രമല്ല, ഇതിൽ ക്ലാസ് 4 ജീവനക്കാർക്കും ഗ്രൂപ്പ് ഡി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നവരുമൊക്കെ ഒഴിവാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് അപേക്ഷ വയ്ക്കുന്നതിൽ തടസ്സമില്ല. എന്നാൽ മറ്റ് വിഭാഗങ്ങളിലാണ് നിങ്ങൾ ഉള്ളത് എങ്കിൽ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിലും അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അപേക്ഷ വയ്ക്കുമ്പോൾ ഇത്തരത്തിൽ പരിശോധനകൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡും ഇതിൻ്റെ ഒരു പ്രധാന മാനദണ്ഡം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങളിൽ പ്രൊഫഷണൽ യോഗ്യത നേടിയിട്ടുള്ളവർ ഉണ്ട് എങ്കിൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാർ, അതുകൂടാതെ തന്നെ വിവിധ പ്രൊഫഷണൽ യോഗ്യതകളൊക്കെ ഉള്ളവരുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ ചെറുകിട നാമമാത്ര കർഷകരാണ് എങ്കിൽ പോലും അവർക്ക് മറ്റ് പ്രൊഫഷണൽ യോഗ്യതകൾ കൂടി നേടിയിട്ടുണ്ട് എങ്കിൽ അത് കണക്കാക്കുന്നത് ഈ ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കേണ്ടതായിട്ടില്ല എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടായിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഭരണഘടനാപരമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ, അതോടൊപ്പം തന്നെ മറ്റ് MLA-മാർ, MP-മാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ചെയർമാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള വിവിധ പദവികൾ അലങ്കരിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇതെല്ലാം തന്നെ അർഹതയുള്ള സാധാരണ കർഷകർക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന സ്കീമുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയിൽ ഇങ്ങനെയുള്ളവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ അപേക്ഷ വയ്ക്കുവാൻ പാടില്ല എന്ന നിർദ്ദേശവുമുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിൻ്റെ പരിശോധനകൾ കർശനമാക്കി കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തും ഒരുപാട് അനർഹർ ഉണ്ടായിരിക്കുന്നതാണ്. വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അതുമാത്രമല്ല, അനർഹരാണ് എങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ മാറുന്നതിനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ സറണ്ടർ ഓപ്ഷൻ PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. ഇനി അബദ്ധവശാൽ സറണ്ടർ ആയി പോയവർക്ക് അത് വീണ്ടും ആക്റ്റീവാക്കി എടുക്കുന്നതിനുള്ള സംവിധാനവും PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. PM Kisan നിധിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ ഇതുപോലുള്ള അപ്ഡേഷനുകളും അതോടൊപ്പം തന്നെ മറ്റ് അറിയിപ്പുകളും ലഭിക്കുന്നതിന് മൊബൈൽ നമ്പർ ആക്റ്റീവായിട്ടില്ല എങ്കിൽ പുതിയൊരു മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനവും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.